വിഷമിഷ സ്ഥിതി ആയിരിക്കട്ടെ ഏഷ്യായുടെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം സന്നയാക്കരീബിന്റെ ആക്രമണം ഹെസക്കിയ രാജാവിൻ്റെ പതിനാലാം ഭരണവർഷം അസറിയ രാജാവായ സന്നാ കരീബ് സുരക്ഷിത നഗരങ്ങളെല്ലാം ആക്രമിച്ച് പിടിച്ചടക്കി അസറിയ രാജാവ് ലാഖീഷിൽ നിന്ന് റബ്ഷക്കയെ ഒരു വലിയ സൈന്യത്തോടൊപ്പം ജെറുസലേമിൽ ഹെസക്കിയ രാജാവിൻ്റെ നേർക്കയച്ചു അവൻ അലക്കുകാരൻ്റെ വയലിലേക്കുള്ള പെരുവഴിയിലുള്ള മേൽക്കളത്തിൻ്റെ ചാലിനരികെ നിലയുറപ്പിച്ചു അപ്പോൾ അവന്റെ അടുത്തേക്ക് ഹിൽക്കിയായുടെ പുത്രനായ എലിയാക്കിം എന്ന കൊട്ടാരം വിചാരിപ്പുകാരനും ഷബ്ന എന്ന കാര്യവിചാരകനും ആസാഫിന്റെ പുത്രനായ യോഹ് യോവാഹ് എന്ന ദിനവൃത്താന്ത ലേഖകനും ചെന്നു റബ്ഷക്കെ അവരോട് പറഞ്ഞു ഹെസക്കിയായോട് പറയുക മഹാനായ സെറിയ രാജാവ് പറയുന്നു നിന്റെ ആത്മധൈര്യത്തിൻ്റെ അടിസ്ഥാനം എന്ത് വെറും വാക്ക് യുദ്ധതന്ത്രവും യുദ്ധത്തിൻ്റെ ശക്തിയും ആകുമെന്ന് നീ വിചാരിക്കുന്നുവോ എന്നെ എതിർക്കാൻ തക്കവിധം നീ ആരിലാണ് ആശ്രയിക്കുന്നത് ഈജിപ്തിനെയാണ് നീ ഇപ്പോൾ ആശ്രയിക്കുന്നത് ഊന്നി നടക്കുന്നവൻ്റെ ഉള്ളംകൈയിൽ തുളച്ചു കയറുന്ന പൊട്ടിയ ഓടത്തണ്ടിന് തുല്യമാണത് ഈജിപ്ത് രാജാവായ പറവോ തന്നെ ആശ്രയിക്കുന്നവന് അത്തരത്തിലുള്ളവനാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നീ എന്നോട് പറഞ്ഞാൽ നിങ്ങളൊരു ഈ ബലിപീഠത്തിന് മുമ്പിൽ മാത്രം ആരാധന നടത്തിയാൽ മതി എന്ന് യൂതായോടും ജെറുസ്ലേമിനോടും പറഞ്ഞുകൊണ്ട് അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും അല്ലേ ഹെസക്കിയ നശിപ്പിച്ചത് എൻ്റെ യജമാനായ അസറിയ രാജാവുമായി പന്തയം വെക്കുക നിനക്ക് വേണ്ടത്ര കുതിരപ്പടയാളികൾ ഉണ്ടെങ്കിൽ ഞാൻ രണ്ടായിരം കുതിരകളെ തരാം രഥങ്ങൾക്കും കുതിരപ്പടയാളികൾക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എൻ്റെ യജമാനൻ്റെ ഏറ്റവും ചെറിയ ദാസന്മാരിൽപ്പെട്ട ഒരു സേനാനായകനിയെങ്കിലും തിരിച്ചോടിക്കാൻ കഴിയുമോ കർത്താവിൻ്റെ സഹായമില്ലാതെയാണോ ഈ ദേശത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ പുറപ്പെട്ടിരിക്കുന്നത് കർത്താവിനോട് അല്ല ചെയ്തു ഈ ദേശത്തിന് നേരെ ചെന്ന് അതിനെ നശിപ്പിക്കുക അപ്പോൾ എലിയാക്കീമും ഷപനായും യോവാഹും കൂടി റബ്ഷക്കയോട് പറഞ്ഞു നിന്റെ ദാസന്മാരോട് ദയവായി അരമായ ഭാഷയിൽ സംസാരിക്കുക ഞങ്ങൾക്കത് മനസ്സിലാകും കോട്ടയുടെ മുകളിലുള്ള ജനം കേൾക്കാൻ ഞങ്ങളോട് ഹെബ്രായ ഭാഷയിൽ സംസാരിക്കരുത് റബക്കെ മറുപടി പറഞ്ഞു സ്വന്തം വിസർജന വസ്തുക്കൾ തിന്നാനും കുടിക്കാനും നിന്നോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്ന കോട്ടയുടെ മുകളിലിരിക്കുന്ന ജനത്തോടല്ലാതെ നിന്നോടും നിൻ്റെ യജമാനനോടും ഈ വാക്കുകൾ പറയാനാണോ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് അന്നത്തരം റബ്ഷക്കെ എഴുന്നേറ്റ് നിന്ന് ഹെബ്രായ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു മഹാനായ സെറിയ രാജാവിൻ്റെ വാക്കുകൾ ശ്രമിച്ചാലും രാജാവ് പറയുന്നു ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കും ഇരിക്കട്ടെ നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിയുകയില്ല നിശ്ചയമായും കർത്താവ് നമ്മെ രക്ഷിക്കും ഈ നഗരം അസറിയ രാജാവിൻ്റെ പിടിയിൽ അമരിക്കയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസക്കിയ നിങ്ങൾക്ക് ഇടയാക്കാതിരിക്കട്ടെ നിങ്ങൾ ഹെസക്കിയായുടെ വാക്ക് ശ്രദ്ധിക്കരുത് അസറിയ രാജാവ് പറയുന്നു സമാധാനം ഉടമ്പടി ചെയ്ത് നിങ്ങൾ നിങ്ങളെൻ്റെ അടുത്ത് വരുവേൻ അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം മുന്തിരിയിൽ നിന്നും അതിവൃഷത്തിൽ നിന്നും ഭക്ഷിക്കുന്നതിനും സ്വന്തം തോ തോട്ടിയിൽ നിന്ന് കുടിക്കുന്നതിനും തൊട്ടിയിൽ നിന്ന് കുടിക്കുന്നതിനും ഇടവരും ഞാൻ വന്ന് നിങ്ങളുടേതു പോലുള്ള ഒരു നാട്ടിലേക്ക് ധാന്യങ്ങളുടെയും വീഞ്ഞിൻ്റെയും നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് വരെ നിങ്ങൾ അങ്ങനെ കഴിയും കർത്താവ് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഹെസക്കിയാൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ഏതെങ്കിലും ജനതയുടെ ദേവനാ സ്ത്രീയ രാജാവിൻ്റെ കയ്യിൽ നിന്ന് സ്വന്തം ജനത്തെ രക്ഷിച്ചിട്ടുണ്ടോ ഹമാത്തിൻ്റെയും ആർപ്പാതിൻ്റെയും ദേവന്മാർ ഇവിടെ സേഫാർ വയുമിൻ്റെയും ദേവന്മാരെവിടെ സമരിയായ എൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ അവർക്ക് സാധിച്ചോ ഈ രാജ്യങ്ങളിലെ ദേവന്മാരിൽ ആരാണ് തങ്ങളുടെ രാജ്യങ്ങളെ എൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത് ജെറുസലേമിന് എൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് രക്ഷിക്കുമെന്ന് പിന്നെ എങ്ങനെ കരുതാം ജനം അവനോട് മറുപടി ഒന്നും പറഞ്ഞില്ല എന്തെന്നാൽ അവരോട് മറുപടി പറയരുതെന്ന് രാജാവ് കൽപ്പിച്ചിരുന്നു അപ്പോൾ ഹിൽക്കിയായുടെ പുത്രനും കൊട്ടാരം വിചാരിപ്പുകാരനുമായ എലിയാക്കിമും കാര്യവിചാരകനായ ഷബ്നായും ആസാഫിന്റെ പുത്രനും ദിനവൃത്താന്ത ലേഖകനുമായ യുവാബും ഹെസക്കിയായുടെ അടുത്ത് മടങ്ങിവന്ന് വസ്ത്രം കീറിക്കൊണ്ട് റബക്കയെ വാക്കുകൾ അറിയിച്ചു